Hey guys, Arunima, ഒമാനിലെ വടകരക്കാരിയാണ്. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒമാനിലെ തന്നെ ഒരു ഫേമസ് ബീച്ചായ BARR AlHikman എന്നറിയപ്പെടുന്ന ബീച്ചിലേക്കാണ്. മിഡിൽ ഈസ്റ്റിൽ തന്നെ മാൽഡൈവ്സ് എന്നറിയപ്പെടുന്ന ഒരു ബീച്ചാണ് ഇത്. ഒരുപാട് സവിശേഷതകളുണ്ട് ഇതിൻ്റെ. കാര്യങ്ങൾ പറയുവാണെങ്കിൽ അവിടുത്തെ വെള്ളത്തിൻ്റെ കളർ തൊട്ടിട്ട് സാൻഡ് തന്നെ ഒരു പ്രത്യേകതയുള്ള സാൻഡാണ്, കളറ് ഒരു പ്രത്യേകതയുള്ള കളറാണ്. പിന്നെ എന്താ പറയുക, അവിടെ ക്യാമ്പ് ചെയ്യുക, ഫിഷിങ് ഉണ്ട്, പിന്നെ നമുക്ക് സ്വിം ചെയ്യാം, എല്ലാം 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 കയാക്കിങ് ചെയ്യാം, എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ബീച്ചാണ്. നല്ലൊരു ബീച്ചാണ്. ഓക്കെ, എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ പോയിട്ടില്ല, നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഓക്കെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും മുഴുവൻ കാണണം. ഓക്കെ, നമ്മൾ പോകുന്നത് ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടിയാണ്, ഇവിടെയുള്ള ഒമാനിലെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നു. അപ്പോൾ നമ്മൾ അവിടെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. കഴിക്കാൻ നമ്മൾ എടുക്കുന്നത് ഞാനിന്ന് രാവിലെ തന്നെ എണീച്ച് പ്രിപ്പയർ ചെയ്ത ഫുഡാണ് കേട്ടോ. നല്ല ചൂട് അട, തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ടുള്ള അടയാണ് നമ്മളിന്ന് കഴിക്കാൻ കൊണ്ടുപോകുന്നത്. ഓക്കെ, പിന്നെ കരിമ്പ്, ഞം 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 കരിമ്പ് കരിമ്പ് നമുക്ക് കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ കരിമ്പ് കരിമ്പും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അവിടുന്ന് ചുമ്മാ ഇങ്ങനെ കടിച്ച് രസിക്കാൻ വേണ്ടിയിട്ട് കരിമ്പ്. ഓക്കെ, എന്തായാലും ഇവിടെ ഉണ്ടായിരുന്നതാണ്, അപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഇനി അവിടെ പോയിട്ട് കാണാം വിശേഷങ്ങൾ. എല്ലാവർക്കും സ്വാഗതം. സ്വന്തം ഷർത്താട്ടനുണ്ട്. ഷർത്താട്ടൻ മുടിയൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ലുക്കനായിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ രണ്ടുപേരും ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആണ്. ഓക്കെ, ഇനി നേരെ പബ്ബിൻ്റെ ഏതെങ്കിലും വല്ല പബ്ബിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കാളിയാ, അതേ ഇനി രക്ഷയുള്ളൂ.
ഓക്കെ.
ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പം ഹാപ്പി മൂഡല്ലേ?
യെസ്.
ഓക്കെ, നമുക്ക് പോവാം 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 പോവാം. ലേറ്റ് ആക്കണ്ട, നമ്മളായിട്ട് ലേറ്റ് ആക്കണ്ട, പോവാം. ഓക്കെ, എൻ്റെ ലൈഫിലെ വലിയൊരു ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകണം, ഒരുപാട് സ്ഥലങ്ങൾ കാണണം, അവിടുത്തെ അനുഭവങ്ങൾ ഉണ്ടാക്കണം. കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവിടുത്തെ അനുഭവങ്ങളൊക്കെ അറിയണം. പിന്നെ എന്താ പറയുക, അവിടുത്തെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളൊക്കെ ട്രൈ ചെയ്ത് അടിച്ചു പൊളിച്ച് ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. സമാധാനപരമായ ലൈഫ്, അതാണ് ടെക്കി കണ്ട സ്വപ്നം. കൂടെയൊക്കെ ടെക്കി ഷർത്തേട്ടനും ഉണ്ട് കേട്ടോ. ഷർത്തേട്ടൻ ഒരുപാട് സന്തോഷത്തിലാണ്, പക്ഷെ ആ മുഖത്തത് കാണൂല. പക്ഷെ ഉള്ളിൽ ആർമാദം ആഹ്ലാദം ആ ഒരു ലെവലിലാണ്. നമ്മളിപ്പോൾ പോകുമ്പോൾ രണ്ട് മൂന്ന് ഏട്ടൻ്റെ ഫ്രണ്ട്സും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കഥയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഞാനത് വഴിയെ പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. ഷർത്തേട്ടന് പണി കിട്ടുന്നൊരു ട്വിസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മളിത് ആ മരുഭൂമിയിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. മരുഭൂമിയല്ല, എൻ്റെ സ്വർഗം, എൻ്റെ സ്വർഗം, എൻ്റെ സ്വർഗത്തിലൂടെ ഞാനിങ്ങനെ നടക്കുകയാണ്. ഈ മണ്ണിൽ വന്നതിന് ശേഷമാണ് ലൈഫിൽ കുറേ ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പം ആ മണ്ണിനെ മരുഭൂമി എന്ന് വിളിക്കുന്നതിൽ കാളും എനിക്കിഷ്ടം സ്വർഗം എന്ന് വിളിക്കുന്നതാണ്. അങ്ങനെ സ്വർഗത്തിൽ ജീവിക്കുന്ന എല്ലാവരും അടിപൊളിയായിട്ട് ലൈഫ് മുമ്പോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടക്കാണ് കള്ളപ്പന്നിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഒരു ഫോട്ടോ എടുക്കാന്ന്, ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാന്ന്. അങ്ങനെ ഞങ്ങൾ നടക്കുന്ന ഒരുപാട് സമയം ബാക്കിയുണ്ട് കേട്ടോ. ഞങ്ങൾ നേരത്തെ റെഡിയായി ഫ്രണ്ട്സ്. അങ്ങനെ ഒരുപാട് സമയം ബാക്കിയുള്ളതുകൊണ്ട് തന്നെ കള്ളപ്പന്നി അതിൻ്റെ പോകുന്ന വഴിക്ക് ക്യാമറ റെഡിയാക്കുന്നു, എൻ്റെ ഫോട്ടോ എടുക്കുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഇപ്പോൾ പോകുന്നത് നമ്മളെ ഫ്രണ്ട്സിൻ്റെ അടുത്താണ്. എന്നിട്ട് അവിടെ പോയിട്ട് അവരെ കൂടെയാണ് ഇപ്പോൾ വണ്ടിയിൽ ആ ഒരു ബീച്ചിലേക്ക് പോകാൻ നോക്കുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോഴാണ് കള്ളപ്പന്നീൻ്റെ ആ ട്വിസ്റ്റ് ഞാൻ പൊട്ടിക്കുകയാണ് ഫ്രണ്ട്സ്. അവൻ്റെ കൂടെ വരാതെ പറഞ്ഞാൽ ആരും വന്നില്ല, അവർ സിക്കായിരുന്നു, അവർക്ക് സുഖമില്ലായിരുന്നു. അപ്പം രണ്ട് മൂന്ന് പേര് വരാമെന്ന് പറഞ്ഞവർ എല്ലാം വരില്ല, അപ്പം ലേഡീസ് മാത്രമേ ഉള്ളൂ. ആ ലേഡീസിൻ്റെ കൂട്ടത്തിൽ ഒരു കൃഷ്ണൻ, അതെ അതാണ് കള്ളപ്പന്നി. അവൻ്റെ മുഖം കണ്ടാൽ അറിയാം, പെട്ടോ ഹൃദയം പൊട്ടി പണിയും കിട്ടി ഇവിടെ എത്തി. ആ ഒരു മുഖഭാവത്തിൽ ആ ഒരു മുഖഭാവത്തിലാണ് കള്ളപ്പന്നി. എന്നോട് ആദ്യം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ഇത്രേ ആയില്ലേ, ഇതൊക്കെ നമ്മളെ ഫ്രണ്ട്സ് തന്നെയല്ലേ, വാ കയറ് നമുക്ക് അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൺവിൻസ് ചെയ്തിട്ട് പിന്നെ വണ്ടിയിൽ കയറ്റുകയാണ് ചെയ്തത്. കൂടെ നമുക്കൊരു ഒമാനിയാണ് ഡ്രൈവറായിട്ട് വന്നത്. അങ്ങനെ നമ്മൾ പോകുന്ന റോഡാണ് ഇത് കേട്ടോ, പക്ക റോഡൊക്കെയാണ്. എൻ്റെ ക്യാമറ പോയി ഫ്രണ്ട്സ്, എൻ്റെ ഫോണിൻ്റെ ക്യാമറ അത്ര ക്ലാരിറ്റി കിട്ടുന്നില്ല. പുതിയൊരു ഫോണ് മേടിക്കണം, ഇൻഷാ അല്ലാ മേടിക്കണം. പിന്നെ ഈ ഒരു വണ്ടീൻ്റെ മുമ്പിലാണെങ്കിൽ ഫ്രണ്ട് ഡാമേജ് ആയിട്ടുണ്ട്, ഫ്രണ്ട് ഗ്ലാസ് ഡാമേജ് ആയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ ഒരു തരിശു ഭൂമിയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഈ റൂട്ട് എങ്ങനെയാണ്, എവിടേക്കാണ്, എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ ചോദിച്ചാൽ ഗൂഗിൾ മാപ്പിന് പോലും ഈ ഒരു റൂട്ടൊന്നും അറിയാൻ പാടില്ല. പക്ഷേ ഈ ഒമാനിക്ക് അറിയാൻ പറ്റും, കാരണം അവർ വളർന്ന ഒരു നാടല്ലേ. അപ്പം ഈ ഒരു എന്താ പറയുക, കുരുട്ട് വഴിയിലൂടെ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തി. ഇതാണ് ബീച്ച്, നമ്മൾ കാണാൻ പോകുന്ന ബീച്ച് അതിമനോഹരമായ ബീച്ചാണ് കേട്ടോ. ദേ നിങ്ങൾ ദൂരേക്ക് നോക്ക്, അവിടെ കാണുന്നില്ലേ പച്ചവെള്ളം, അതല്ല പച്ച കളറുള്ള വെള്ളം. ഓക്കെ, ഈ ഒരു ബീച്ച് നല്ല ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്ലേസാണ് കേട്ടോ. ഒമാൻ, ആരാണ് പറഞ്ഞത് ഒമാൻ ബ്യൂട്ടിഫുൾ അല്ല? ഒമാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ഞാൻ പറയും, ഒരുപാട് റീൽസിലൊക്കെ നമ്മൾ പല രാജ്യങ്ങളും കാണുന്നതല്ലേ, പക്ഷെ അതിൽ ഒമാനിൽ തന്നെ വൈവിധ്യമാർന്ന കുറേ സംഭവങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബീച്ച്, പിന്നെ മലകൾ, സലാല, അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു G C C country visit ചെയ്യാൻ മറക്കല്ലേ. നാച്ചുറൽ ബ്യൂട്ടി, അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കിവിടെ ക്യാമ്പ് ചെയ്യാൻ പറ്റും. സൈഡിൽ കാണുന്ന ഒരു എന്താ പറയുക കൂടാരം പോലെ നിങ്ങൾ കാണുന്നില്ലേ, അത് ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അത് ഒരു ദിവസത്തിന് ക്യാമ്പ് ചെയ്യാൻ പത്ത് പതിനഞ്ച് റിയാലാണ്. ശരിക്കും റേറ്റ് അറിയത്തില്ല, പതിനഞ്ച് റിയാലിൽ ഒക്കെ ആയിരിക്കും ഒമാനി, പതിനഞ്ച് ഒമാനി റിയാലായിരിക്കും. അങ്ങനെ ക്യാമ്പ് ചെയ്യുന്ന ഒരുപാട് യാത്രക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപാട് വണ്ടികൾ, ഒരുപാട് വിദേശ വണ്ടി വണ്ടികളൊക്കെ ഇവിടെ വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് അവരൊക്കെ ഇവിടെ തമ്പടിച്ചേക്കുവാണ്. അത്രയും ഈ ഒരു ബീച്ചിനെ ആസ്വദിക്കുന്നവരാണ്. കാരണം നല്ല അടിപൊളി എന്താ പറയുക, ഈ ഒരു പ്രത്യേകത നിറഞ്ഞൊരു ബീച്ച് തന്നെ കേട്ടോ. അവിടുത്തെ സാൻഡായാലും അവിടുത്തെ വെള്ളമായാലും ഒക്കെ നല്ല പ്രത്യേകത ഉണ്ട്. വ്യൂ ആയാലും നല്ല അടിപൊളി വ്യൂ ആണ്. നമുക്ക് ഫോട്ടോഷൂട്ടിന് ക്യാമ്പിങ്ങിന് ഒക്കെ പറ്റിയ ഒരു കറക്റ്റ് എക്സാക്ട് സ്പോട്ടാണ്. പിന്നെ അവിടെ ഒരു തിമിംഗലത്തിൻ്റെ എല്ല് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ അതിലെ കൂടെ ഒക്കെ നടന്ന് ക്ഷീണിച്ചപ്പം നമ്മൾ ആദ്യം തന്നെ എന്ത് വിചാരിച്ചു, നമ്മളാരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും മര്യാദയ്ക്ക് കഴിച്ചില്ലായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അപ്പോൾ അവിടെ എത്തി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ നമ്മളൊരു എന്താ പറയുക, നിലത്ത് ഈ ഇങ്ങനെ ഒരു ഇതൊക്കെ വിരിച്ച് തുണിയൊക്കെ വിരിച്ച് ഇങ്ങനെ നമ്മളെല്ലാവരും കൊണ്ടുവന്ന ഫുഡൊക്കെ നിരത്തി വെച്ചാണ് കഴിക്കുന്നത്. പല ഫുഡുണ്ടായിരുന്നു കേട്ടോ. പലരും പലതും പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം എൻ്റെ അളിയാ പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മൾ കുറച്ച് കഴിക്കുമ്പോഴത്തേക്കന്നെ എന്താ പറയുക, വയറ് നിറഞ്ഞു. ഓക്കെ, അട എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ റൈസ് ഉണ്ടായിരുന്നു, റൈസ്, ഗോബി മഞ്ചൂരി, ഗീ റൈസ് എല്ലാം ഉണ്ടായിരുന്നു ഗൈസ്. അടിപൊളിയായിരുന്നു. അങ്ങനെ ഈ ഒരു വലിയൊരു ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സുലൈമാനിയും കൂടെ കഴിച്ചു. പിന്നെ ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ എല്ലാം പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ബോറാവും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും അടുത്ത പാർട്ടും കാണണം. അതിൽ ഒരുപാട് ഒരുപാട് സംഭവബഹുലമായ ബീച്ചിലെ കാര്യങ്ങൾ കാണാനുണ്ട്. ഇതിൻ്റെ അടുത്ത പാർട്ട് കാണാൻ എല്ലാവരും ഒരു സുലൈമാനിയൊക്കെ കുടിച്ച് ആസ്വദിച്ചിരിക്കുക. അപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും നാളെ. സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒമാനിലും പുറത്തു നിന്നും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ വക ഒരു ബിഗ് thanks ഉണ്ട്. നിങ്ങളാണ് എൻ്റെ ലൈഫ്. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.